ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി മുഖം നന്നായിട്ട് തിളങ്ങുന്നതിന് പേരയില വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ പേരയുടെ തളിരിലയെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇന്ന് ഞാൻ പേരയിലയുടെ കൂടെ ഒരു കാര്യം കൂടി മിക്സ് ചെയ്തിട്ടാണ് മുഖത്ത് പാക്കിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ പേരയില എടുക്കുമ്പോൾ കുറച്ചധികം തളിരില എടുത്തിട്ട് അരച്ച് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് നമ്മളൊരു ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അതെടുക്കാം, കുറച്ചെടുക്കാവുന്നതാണ്. നമ്മൾ കുറേ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുമ്പോൾ അത് നന്നായിട്ട് അരയത്തില്ല. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ചധികം അരച്ചെടുക്കണം. ഇന്ന് ഞാൻ തളിരില മാത്രം നോക്കിയാണ് എടുത്തത്. അത് തന്നെയല്ല, അപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി എടുത്തു. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചപ്പോഴത്തേക്ക് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ഡപ്പയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്തായാലും ഇത്രയുമാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു നാലഞ്ച് ദിവസത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പാക്കിനുള്ളത് മാത്രം എടുക്കുകയാണ്, ബാക്കി അതേപോലെ ഫ്രിഡ്ജിലേക്ക് വെക്കും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ മുഖത്ത് പാക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വളരെ നല്ലതാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അതേ അളവിൽ തന്നെ രണ്ട് സ്പൂൺ തന്നെ പേരയുടെ ഇലയും കൂടി എടുത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ആ പേരയുടെ ഇല അരച്ചതും ഈ അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഡ്രൈ ആയി വരും. അപ്പം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തതേ എല്ലാം ഉള്ളൂ. അപ്പം നമുക്ക് ആ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് ജാറ് കഴുകി അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴയ്ക്കാവേ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതൊന്നുകൂടെ ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടത്തുള്ളൂ. അപ്പം ഞാനിവിടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖമൊക്കെ കഴുകിയിട്ട് മുഖം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇതേപോലെ നമ്മൾ കുറച്ച് എടുത്ത് കൈ എടുത്ത് കയ്യിലേക്ക് വെച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മുകളിലേക്കാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ വിരലിൻ്റെ ഇടയിലും വിരലിലുമൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പേരയുടെ ഇല നമ്മുടെ മുഖത്തെ കറുപ്പൊക്കെ മാറുന്നതിനും സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആകുന്നതിനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ അരിപ്പൊടിയും നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോ ആകുന്നതിനൊക്കെ വളരെ നല്ല. ഇപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ലതാണ്. അപ്പോൾ കുറച്ച് അധിക സമയം നമ്മൾ ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് റൗണ്ടിൽ മുകളിലേക്കാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് ഡ്രൈ ആയി ഒന്ന് ഉണങ്ങി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ.
ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം കാണാൻ കഴിയും. പേരയുടെ ഇലയും അരിപ്പൊടിയും ഇതേപോലെ മിക്സ് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും മുഖം ഒന്ന് വെളുക്കുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. വെയിലൊക്കെ കൊണ്ട് കറുത്ത കരിവാളിച്ച പാടുകളും അതേപോലെ കരിമാങ്കല്യം ഉള്ളവർക്കുമൊക്കെ വളരെ നല്ലതാണ്. ഇതേപോലെ സ്ഥിരമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ് നമ്മുടെ മുഖത്തിന്. അപ്പം നമ്മുടെ കൈ ഇതൊക്കെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കൈ കൈ ഒന്ന് ചെറുതായിട്ട് നനച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ മുകളിലേക്കൊന്ന് ഒന്ന് മസാജ് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. മസാജ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കണ്ടോ നമ്മുടെ വ്യത്യാസം കണ്ടോ, നമ്മുടെ കൈയൊക്കെ നന്നായിട്ടൊന്ന് വെളുത്തിട്ടുണ്ട്. നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം നന്നായിട്ട് വെളുക്കുന്നതാണ്. അതേപോലെ കരിമാങ്കല്യമൊക്കെ വന്ന പാടുകളൊക്കെ ഇതേപോലെ നമ്മൾ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അതൊക്കെ മാഞ്ഞു പോകുന്നതായിട്ട് കാണാം. അപ്പോൾ കരിമാങ്കല്യം ഉള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണേ. അതേപോലെ നമ്മൾ സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ വെയിലൊക്കെ കൊണ്ട് നമ്മുടെ കൈയൊക്കെ കറുത്ത് കരിവാളിച്ചൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അതേപോലെയൊക്കെ ഉള്ള കറുത്ത പാടുകളൊക്കെ മാറാൻ ഇത് വളരെ നല്ലതാണ്. അധികം ചിലവില്ലാതെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു പായ്ക്കാണിത്. പാർലറിലൊന്നും പോകാതെ നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറി മുഖമൊക്കെ നല്ല ഗ്ലോ ആകുന്നതിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും പൈസയൊന്നും ചിലവില്ലാതെ തന്നെ കുറച്ച് പേരയില ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി പേരയുടെ ഇലയൊന്നും ആരും വെറുതെ കളയരുത്. പേരയിലയൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ പായ്ക്കൊക്കെ ഉണ്ടാക്കി മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് നോക്കണം. ഇത് മുഖത്തും കൈകളിലും കാലുകളിലും ഒക്കെ ഇട്ട് കൊടുക്കാൻ വളരെ നല്ലതാണ്. അതേപോലെ കാലൊക്കെ വിണ്ട് കീറി വല്ലാണ്ട് കറുത്തൊക്കെ ഇരിക്കുന്ന പാദങ്ങളിലൊക്കെ നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കാലുകളൊക്കെ നന്നായിട്ട് വെളുത്തിരിക്കും. കാലിൽ നോക്കിയാൽ അറിയാമല്ലോ ഒരാളുടെ വൃത്തി എന്ന് പറഞ്ഞതുപോലെ കാലൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിലേ നമുക്ക് നമ്മളെ കണ്ടാൽ ഒരാൾ നമുക്ക് വൃത്തിയുണ്ട് എന്ന് പെട്ടെന്ന് തോന്നുകയുള്ളൂ. അപ്പം നമ്മുടെ കാലൊക്കെ മനോഹരമാക്കി വെക്കാൻ ഇതേപോലെ ഇത് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ പേരയില ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. പേരമരം വീട്ടിലുണ്ടെങ്കിൽ പേരയ്ക്ക കഴിക്കുന്നതിന് മാത്രമല്ല അതിൻ്റെ ഇലകൾ വെച്ച് ഇതുപോലെ കുറച്ച് ഔഷധ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം കാണാൻ കഴിയും. ഒറ്റ യൂസിൽ തന്നെ നല്ല വ്യത്യാസമാണ് കാണാൻ കഴി പറ്റും. പേരയില മാത്രം ഇതേപോലെ അരച്ച് പുരട്ടുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ്. അതേപോലെ നമുക്ക് കൈകൾക്കും കാലുകൾക്കും എല്ലാം പുരട്ടി കൊടുക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ വ്യത്യാസം കാണാൻ വഴി കഴിയും. നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി മുഖം നന്നായിട്ടൊന്ന് തിളങ്ങുന്നതിനും അതേപോലെ നമുക്ക് ഈ മുഖക്കുരുവൊക്കെ വന്ന പഴയ കുറച്ച് നാളായിട്ടുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. കരിമാങ്കല്യം മാറുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും പേരയില വെച്ച് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. വളരെ നല്ലൊരു പായ്ക്കാണ്. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബായ്.